മോശമായ അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രാമിന് പോയപ്പോൾ നല്ല മഴ സമയമായിരുന്നു. എനിക്ക് തോന്നുന്നു ഏനാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്തിനപ്പുറത്തായിരുന്നു. ഒരു ഓണാഘോഷ പരിപാടിക്കായിരുന്നു. അന്ന് ഈ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് ചെന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ സമയം ലേറ്റായി പോയി. 9 മണിക്കാണ് പരിപാടി പറഞ്ഞിരുന്നത്. അവിടെ ചെന്നപ്പോൾ തന്നെ 9:30 ആയി. പിന്നെ അറിയാമല്ലോ, കാരണം ഇതെല്ലാം സെറ്റ് ചെയ്ത് വരാൻ തന്നെ കുറച്ച് സമയമെടുക്കും. അങ്ങനെ കട്ടനും ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള വെപ്രാളത്തിൽ ഞാൻ ബോക്സ് എടുത്ത് നമ്മൾ ഇങ്ങനെ കൈ താങ്ങിയൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആ പരിപാടി സമയത്ത്. അതിൻ്റെ സ്പ്രിങ് വന്നേരം നമ്മുടെ കയ്യിലടിച്ച് കൈ വിരൽ രണ്ട് ചതഞ്ഞ് ആ സമയത്ത് തന്നെ ആ ഭയങ്കര വേദനയായിരുന്നു കുറച്ച് നേരത്തേക്ക്. നമ്മൾ അങ്ങനെ വെച്ചുകൊണ്ടൊക്കെ തന്നെ പിന്നെ സ്റ്റേജ് പരിപാടി കളിച്ചതൊക്കെ തന്നെ ആ വേദന കടിച്ച് പിടിച്ചുകൊണ്ടാണ്. പിന്നെ പിറ്റേന്ന് നമ്മൾ അതിൻ്റെ വേദനയൊക്കെ പിറ്റേന്ന് അറിയത്തുള്ളൂ. പിന്നെ പരിപാടി സമയത്തൊക്കെ എനിക്ക് കൂടുതലും അങ്ങനെ പരിപാടി ഈ ഓണാഘോഷത്തിന് ഏറ്റവും കൂടുതൽ പറ്റുന്നത് കാല് മുറിയും ഇങ്ങനെയുള്ള വണ്ടിയിൽ നിന്നൊക്കെ മറിഞ്ഞ് വീഴുകയും എല്ലാം കൂടുതൽ ആ സമയത്തൊക്കെ അത് പ്രോഗ്രാം ഉള്ള സമയത്തായിരുന്നു. അങ്ങനെ ആക്സിഡൻറ്റ് വരെ മുമ്പിൽ വന്നിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരു പരിപാടിക്ക് സമയത്തിന് എഡിറ്റിങ് സമയത്തിനായിരുന്നു ഒന്ന് രണ്ട് പേരുടെ പാട്ടുകൾ ആഡ് ചെയ്യാനുണ്ടായിരുന്നു ഒരു പ്രോഗ്രാമിന്, ഉത്സവത്തിനായിരുന്നു അത്. അത് കൊട്ടി എന്ന സ്ഥലത്തായിരുന്നു. നമ്മൾ ആ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയുള്ള വെപ്രാളത്തിനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതെല്ലാം വന്ന് ചെയ്തുകൊണ്ടിരിക്കാൻ താമസിച്ചു പോയി. താമസിച്ച് ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി ലേറ്റായി പോയി. ഇറങ്ങി പോയ സമയത്തൊരു സൂപ്പർ ഫാസ്റ്റ് ഓവർടേക്ക് ചെയ്ത് കയറി വന്നപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ടൊന്ന് വണ്ടി വെട്ടിച്ചതിൻ്റെ പേരിലാണ് അന്ന് രക്ഷപ്പെട്ടത്. ആ ഒരു ഭയം അന്നും ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ആ പരിപാടി സ്ഥലത്ത് അവിടെ ചെല്ലാനുള്ള വെപ്രാളത്തിനിടയ്ക്ക് പറ്റിയതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയുള്ള പിന്നെ ഓർക്കുവാണെങ്കിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. എന്നാൽ പോലും തിക്താനുഭവങ്ങൾ ചിലതൊക്കെ സ്റ്റേജിലൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. പല പരിപാടിക്ക് ചെല്ലുമ്പോൾ പ്രോഗ്രാം താമസിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. വേറെ എങ്ങനെ ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് ഓർമ്മ. എന്നാലും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഓർക്കാൻ പറ്റുന്നില്ല. കാരണം എന്തൊക്കെയോ അന്നൊക്കെ ചില സമയം, കാരണം വർഷങ്ങൾ കൊണ്ട് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നതുകൊണ്ട് ചിലയിടത്തൊക്കെ നമുക്ക് മെയിൻ്റനൻസ് ചെയ്ത് പോകാനുള്ള കാര്യങ്ങളേ ഉള്ളൂ.